ഇരുചക്ര കാൽനട യാത്രികർക്ക് ഭീഷണിയായി തെരുവുനായ്ക്കൾ. കഞ്ഞിക്കുഴി ടൗണിലും പരിസര പ്രദേശങ്ങളിലുമാണ് കാൽനട വാഹന യാത്രികർക്ക് ഭീഷണിയായി തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്നത്.
കഞ്ഞിക്കുഴി ടൗണിലും പരിസര പ്രദേശങ്ങളിലുമാണ് തെരുവുനായ ശല്യം അതിരൂക്ഷമാകുന്നത്. ടൗണിൽ തെരുവുനായ ശല്യം രൂക്ഷമായതോടുകൂടി കാൽനട യാത്രക്കാരാണ് ദുരിതത്തിലായത്. വ്യാപാര സ്ഥാപനങ്ങളുടെ തിണ്ണയിൽ തമ്പടിക്കുന്ന നായ്ക്കൂട്ടങ്ങൾ വ്യാപാരികൾക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. തെരുവുനായകൾ ഇരുചക്ര വാഹനത്തിന്റെ പിറകെ ഓടി ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്.
കഞ്ഞിക്കുഴിയിലും പരിസരങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. കാൽനട യാത്രക്കാരും അതുപോലെ തന്നെ ഇരുചക്ര വാഹനം ഇതിന് ഇരകളായിട്ടുണ്ട്. കാരണം പല ആക്സിഡന്റുകളും തെരുവുനായകളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സ്കൂൾ കുട്ടികൾ ഇതെല്ലാം പോകുന്നൊരു വഴികളാണ്. ഇതിലെ ഈയൊരു തെരുവുനായക്കെതിരെ പഞ്ചായത്ത് ഉടൻ ഒരു നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
വന്ധീകരണത്തിനായി വിദൂര സ്ഥലങ്ങളിൽ നിന്നും പിടിക്കുന്ന നായകളെ വന്ധീകരണം കഴിഞ്ഞു രാത്രികാലങ്ങളിൽ കഞ്ഞിക്കുഴി ടൗണിലും പരിസര പ്രദേശങ്ങളിലും ഇറക്കിവിടുന്നതായി ആരോപണമുയർന്നു. അടിയന്തരമായി പഞ്ചായത്ത് അധികാരികൾ പൊതുജനങ്ങൾക്ക് അപകട ഭീഷണിയാകുന്ന തെരുവ് നായകളെ തുരത്താൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.